ഓണാഘോഷ ഒരുക്കങ്ങൾക്ക് തുടക്കമിട്ട് മലയോര ഗ്രാമങ്ങൾ. വലിയ കെടുതികൾക്ക് ശേഷം എത്തുന്ന ഓണം ഒത്തൊരുമയുടെയും വികസന കാഴ്ചപ്പാടുകളുടെയും ഉത്സവമാക്കി മാറ്റുവാനൊരുങ്ങുകയാണ് കരുണാപുരം. ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾക്കാണ് ലക്ഷ്യമിടുന്നത്.
കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ഒത്തൊരുമയുടെ ആഘോഷം ഇത്തവണ വീണ്ടും വിളക്കി ചേർക്കുവാനാണ് ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും ശ്രമിക്കുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, അയൽക്കൂട്ടങ്ങൾ, വിവിധ സർക്കാർ സംവിധാനങ്ങൾ, സ്കൂളുകൾ, മറ്റു കൂട്ടായ്മകൾ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോറിക്ഷ ലോഡിംഗ് തൊഴിലാളികൾ എന്നിവരെയെല്ലാം ഒരുമിച്ച് കോർത്തിണക്കിക്കൊണ്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്തങ്ങളായ കലാകായിക മത്സരങ്ങളടക്കം സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം കൺവീനർ VC Anil പറഞ്ഞു.
പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ ദിവസങ്ങളിലായി കലാകായിക പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വിപുലമായ ഓണാഘോഷ പരിപാടിയാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ദിവസം അത്തത്തിന്റെ അന്ന് കരുണാപുരം പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ എല്ലാം നേതൃത്വത്തിൽ അത്തപ്പൂക്കള മത്സരം ആരംഭിച്ച് പിന്നീടുള്ള ദിവസങ്ങളിൽ രാമക്കൽമേട്ടിൽ ടൂറിസവുമായി ബന്ധപ്പെട്ട് ടൂറിസം സെമിനാറും കൂട്ടയോട്ടവും സംഘടിപ്പിക്കുന്നു. ബാലമ്പള്ള സിറ്റിയിൽ വോളിബോൾ ടൂർണമെന്റ് ഒരു ദിവസം സംഘടിപ്പിക്കുന്നു. കരുണാപുരത്ത് ക്രിക്കറ്റ് മത്സരം ഒരു ദിവസത്തെ മത്സരം സംഘടിപ്പിക്കുന്നു. കമ്പംമെട്ടിൽ വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. കുഴിക്കണ്ടത്ത് ക്ഷീരസംഘങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് കാലി പ്രദർശനവും സെമിനാറും സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ കുടുംബശ്രീയെയും വിവിധ ബാങ്കുകളെയും എല്ലാം കാർഷികമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസിനെയും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിപണന മേള സംഘടിപ്പിക്കുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിന്റെ സമാപന സമ്മേളനം കരുണാപുരത്തു നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയോടുകൂടി കൂട്ടാറിലെ പഞ്ചായത്ത് ഓഫീസിന്റെ സ്റ്റേജിന്റെ പടിക്കൽ അവസാനിക്കും. അതിനുശേഷം പ്രാദേശിക രംഗത്തുള്ള കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കലാപരിപാടി, കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ടീമിന്റെ വലിയൊരു കലാപരിപാടിയും ഒക്കെ വെച്ചുകൊണ്ട് കലാ സാംസ്കാരിക രംഗത്തും വലിയ തോതിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Udumbanchola.